ഒരു പ്രേക്ഷകന് ഇഷ്ടം ലാലേട്ടൻ്റെ മുണ്ടും ഷർട്ടും അല്ലെങ്കിൽ അങ്ങനെയുള്ള നടത്തവും അങ്ങനെ ഒരു പെരുമാറ്റവും ആ ചിരിയും ഇതൊക്കെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കണം.
ഉം. ഉം.
ഇപ്പം ലാലേട്ടനെ ഇപ്പം കാണും, ഇപ്പം കാണും എന്നുള്ളതിൽ ഇമ്മീഡിയറ്റ് കാണും.
പെട്ടെന്ന് കാണും.
പിന്നെ അവിടെ ഡിലേ ഇല്ല. തുടരും കുറച്ചുകൂടി ഓപ്പണായിട്ടാണ് നമ്മളെ ഇൻട്രോ വരുന്നത്.
ഉം.
അത്യാവശ്യമുണ്ട്, പക്ഷേ എന്ന് വെച്ച് ഒരു ഹീറോ ഇൻട്രൊഡക്ഷനോ അങ്ങനെയല്ല, സാധാരണക്കാരിലൊരാളായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്.
ഉം. ഉം.
അല്ലാണ്ട് ഈ ക്യാരക്ടർ ഇത്ര പവറാണ്, ഇത്ര ഇതാണ്, അങ്ങനെ ഒന്നുമുള്ള സിനിമയല്ല. മമ്മൂക്ക എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്രയും ഇതായിട്ട് നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഇൻട്രോ ഇങ്ങനെ വേണം, ഇത്ര വണ്ടി വേണം, ഇത്ര കാര്യങ്ങൾ വേണം, ഇത്ര ഷോട്ടുകൾ വേണം എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്ത ആളാണ്.
ഉം. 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 ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ പോക്കിരിരാജ നമ്മളിപ്പോൾ കാണുമ്പോൾ ഇത്ര 25 ഇന്നോവ വരുന്നുണ്ട്, അല്ലെങ്കിൽ അയാളുടെ വരവ് അങ്ങനെയാണ്, വന്ന് ഇറങ്ങണ വെള്ളത്തിലാണ്, നടക്കണ ഗ്ലാസ്സിനടിയിൽ കൂടിയാണ്.
ഉം. ഉം. ആ.
അപ്പോൾ അത്തരം കാര്യങ്ങൾ, മഴയുണ്ട്, ഇത്തരം കാര്യങ്ങൾ അങ്ങനെ പുള്ളി കൺസീവ് ചെയ്തിരിക്കുകയാണ്.
ഉം.
നമ്മുടെ മനസ്സിലിങ്ങനെ സത്യൻ്റെ പടങ്ങളും അല്ലെങ്കിൽ പ്രിയൻ സാറിൻ്റെ പടങ്ങളും ഇങ്ങനെയുള്ള പടങ്ങളാണ് നമ്മൾ കണ്ടേക്കണ കൂടുതൽ.
ഉം. ഉം.
ആ സിനിമകളിൽ എന്താണോ ലാലേട്ടൻ്റെ പെർഫോമൻസ് അതിൻ്റെ ഒരു ലെവലിലാണ് നിൽക്കുന്നത്.
The Q show ടൈമിൽ ഛായാഗ്രാഹകൻ ഷാജി കുമാർ, welcome.
നമസ്കാരം.
ആദ്യമേ ചോദിക്കാനുള്ളത്, ഒരു സിനിമയുടെ ഫൈനൽ ഔട്ടിൽ പ്രേക്ഷകർ സാറ്റിസ്ഫൈ ആവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ വിഷ്വൽ സാറ്റിസ്ഫാക്ഷനിൽ സംവിധായകനും ഛായാഗ്രാഹകനും തമ്മിലുള്ളൊരു റാപ്പ് വർക്കൗട്ട് ചെയ്യുന്നത്, ഒരു ബോണ്ടിങ് രസമാക്കുന്നത്. ഇപ്പോൾ തരുണിൻ്റെ കാര്യത്തിൽ വരുവാണെങ്കിൽ, നേരത്തെ പറഞ്ഞ മുൻ പരിചയമൊന്നുമില്ല തരുണായിട്ട്. നേരത്തെ തുടങ്ങിയ ജേണിയുടെ ഭാഗമായി നോക്കിയാൽ പുതിയ കാലത്തെ സംവിധായകനാണ്. സൗദി വെള്ളയ്ക്ക് ഓപ്പറേഷൻ ജാവി കഴിഞ്ഞ് തരുൺ ചെയ്യുന്ന വലിയൊരു സിനിമയും കൂടിയാണത്. ഈ Tharun Moorthy as a maker ഒരു സിനിമയുടെ പാർട്ടാവുന്നു. ആ സിനിമയിൽ നിങ്ങൾ ഒരുമിച്ച് വിഷ്വൽ പ്ലാൻ ചെയ്യുന്നത്, ഡിസൈൻ ചെയ്യുന്നത്, ഇത് എക്സിക്യൂട്ട് ചെയ്ത് ഷൂട്ട് പൂർത്തിയാക്കുന്നത് എങ്ങനെയാണ് തുടരും, എങ്ങനെയാണ് ഈ പ്രോസസ്സ്?
അല്ല, തുടരും ആദ്യം ഇതിൻ്റെ സബ്ജക്റ്റ് പറയുമ്പോൾ ആദ്യം കേട്ടു, പിന്നെ അത് വായിച്ചു. വായന കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു, എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്നുള്ളത് ആദ്യം കിട്ടണമല്ലോ.
അതെ.
അത് വളരെ ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അപ്പോൾ എനിക്ക് തോന്നി പുള്ളിക്ക് നമ്മൾ സംസാരിക്കുന്നു അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നു എനിക്കും മനസ്സിലാവുന്നുണ്ട്. ആ ഭാഷ ശരിക്കും രണ്ടു പേർക്കും ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ള വർക്കിന് നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. പിന്നെ അതിൽ പരിചയപ്പെടുത്തിയ അതിൻ്റെ പ്രൊഡ്യൂസർ രഞ്ജിത്ത് ഏട്ടനാണ്. അത് കഴിഞ്ഞ് പിന്നെ ലാൽ സാറ് ആൻ്റണി ഉണ്ടായിരുന്നു ഞങ്ങൾ ആദ്യത്തെ മീറ്റിങ്ങിൽ. അങ്ങനെ ഇതിൻ്റെ കാര്യങ്ങൾ വന്നു. പിന്നെ ഓരോ ദിവസം ചെല്ലും തോറും ഞങ്ങൾ സിനിമയോടെ അവൻ എന്താണ് ശരിക്കും തരുൺ എന്താണ് ആ ഡയറക്ടർ ഇങ്ങനെ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്, ഈ സിനിമ എൻ്റെ സിനിമയ്ക്ക് ഇങ്ങനെ വേണം, ഇങ്ങനൊരു പ്രതലമാണ്, ഇതിൻ്റെ സൗണ്ടിനുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്, സൗണ്ട് ക്യാരി ചെയ്യുന്നത് ഇങ്ങനെ ഇരിക്കണം.
ഉം. ഉം.
അങ്ങനെ ഒരു, അതായത് ഒരു സീൻ കഴിഞ്ഞ് അടുത്തിലേക്ക് പോകുമ്പോൾ ആ സൗണ്ടും കൂടി ഒപ്പം പോകുന്നൊരു രീതി കാണുന്ന ഒരാളാണ് ഈ ഡയറക്ടർ തരുൺ.
ഉം. ഉം.
അപ്പോൾ അതും കൂടി നമ്മൾ വിഷ്വൽ കാണും. അങ്ങനെ അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് അതിലൂടെ ട്രാവൽ ചെയ്ത് എന്നാൽ സിനിമയുടെ കഥയ്ക്കൊരു കോട്ടം പറ്റാതെ എത്രത്തോളം നമുക്ക് ആർട്ടിസ്റ്റിനും ഇതായിരിക്കണം, ഫ്രീ ആയിരിക്കണം, അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നാൻ പാടില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു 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 കോമ്പിനേഷൻ ആയിരുന്നു ആ സിനിമ.
ഉം.
അതുകൊണ്ടാണ് അതിൻ്റെ സിനിമ കഴിഞ്ഞപ്പോഴും ഇപ്പോഴായാലും എന്നായാലും ഇപ്പം ഇത് കഴിഞ്ഞാലും ഇനിയിപ്പോൾ ഞങ്ങൾ സിനിമ ചെയ്തില്ലെങ്കിലും ആ ബന്ധം ഉണ്ടാവും.
ഉം. ഉം. ഉം.
അതുണ്ടാവുന്നത് ഒരു സിനിമയിൽ വഴിയാണല്ലോ, ഈ സിനിമ വഴിയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്.
കണക്ട് ആവുന്ന. ഉം.
പക്ഷേ അതങ്ങനെ നിലനിൽക്കാൻ പറ്റും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ കഴിഞ്ഞപ്പോൾ തോന്നിയ കാര്യങ്ങളാണ്.
ഉം. അതുപോലെ നിലനിൽക്കട്ടെ. എനിക്കിതിൽ ആഡ് ഓൺ ചോദിക്കാനുള്ളത്, ഈ പറഞ്ഞ പോലെ ട്രെയിലർ വരുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ആദ്യം അതിൻ്റെ സ്റ്റില്ലുകൾ പോസ്റ്ററൊക്കെ വരുമ്പോഴും അതിൽ പ്രേക്ഷകർ ഓട്ടോമാറ്റിക്കലി അവിടെ ലോക്ക്ഡ് ആവുന്നത് ഈ വളരെ സാധാരണക്കാരനായ മോഹൻലാലിനെ കാണുന്നു എന്നുള്ളതിലാണ്. നമ്മളിത് കാണുന്നതിന് മുന്നേ നിങ്ങൾ ഇത് വിഷ്വലി ക്യാപ്ചർ ചെയ്യുന്ന സമയത്ത് കാണുന്നുണ്ട് Mohanlal being a common man. ഈ സ്ക്രീൻ മൊമെന്റുകൾ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഷാജി ചേട്ടനാണെങ്കിലും നേരത്തെ മുതലേ പണ്ട് മുതലേ കണ്ടുവന്ന പല സിനിമകളുണ്ട്, പലതവണ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എഗെയിൻ മോഹൻലാലിനെ ഷൂട്ട് ചെയ്യുന്നത്, മോഹൻലാലിൻ്റെ സ്ക്രീൻ മൊമെന്റുകൾ സെറ്റ് ചെയ്യുന്നത്, ക്യാപ്ചർ ചെയ്യുന്നത് എങ്ങനെയാണത് ശരിക്കും?
അല്ല, നമ്മൾ ശരിക്കും ഒരു കോമൺ ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാൾ ലാലേട്ടൻ്റെ സിനിമകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ നാടൻ ശൈലികൾ തന്നെയാണ്.
ഉം.
അതല്ലാതെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരു മാനുഷികമായിട്ട് നമ്മൾ ഒത്തിരി പടങ്ങളിൽ കണ്ടിട്ടുണ്ട്, അത് ആ വേരിയൻ്റാണ് അദ്ദേഹത്തിന്.
ഉം. ഉം.
അല്ലാതെ ഒരു കോമൺ ഒരു പ്രേക്ഷകന് ഇഷ്ടം ലാലേട്ടൻ്റെ മുണ്ടും ഷർട്ടും അല്ലെങ്കിൽ അങ്ങനെയുള്ള നടത്തവും അങ്ങനെ ഒരു പെരുമാറ്റവും ആ ചിരിയും ഇതൊക്കെ തന്നെയാണ്.
ഉം. ഉം. ഉം.
അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കുറേ എന്തുകൊണ്ടോ സബ്ജക്റ്റുകളുടെ ഇതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമ വരാത്തോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്തതോ എന്തോ കൊണ്ട് അത്തരം സിനിമകൾ കുറേ സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുകയായിരുന്നു.
ഉം. ഉം.
ശരിക്കും അത് തിരിച്ചു വന്നേക്കാണ് ഈ സിനിമയിലൂടെ.
ഉം.
അപ്പം നമ്മൾക്കെന്താണ്, ഞാനൊക്കെ കണ്ട് സാറിൻ്റെ പടങ്ങൾ കാണുമ്പോൾ മുതൽ നമ്മുടെ മനസ്സിലിങ്ങനെ സത്യേന്റെ പടങ്ങളും അല്ലെങ്കിൽ പ്രിയൻ സാറിൻ്റെ പടങ്ങളും ഇങ്ങനെയുള്ള പടങ്ങളാണ് നമ്മൾ കണ്ടേക്കണ കൂടുതൽ.
ഉം. ഉം.
ആ സിനിമകളിൽ എന്താണോ ലാലേട്ടൻ്റെ പെർഫോമൻസ് അതിൻ്റെ ഒരു ലെവലിലാണ് നിൽക്കുന്നത്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ പെരുമാറ്റമായാലും അതിൻ്റെ അതിനകത്തുള്ളൊരു സന്തോഷം ചെയ്യുമ്പോൾ, പുള്ളിയുടെ ഈ ക്യാരക്ടർ ചെയ്യുമ്പോൾ, ഷൺമുഖം എന്ന് പറഞ്ഞാൽ ഈ ക്യാരക്ടറിൻ്റെ പേര്, അത് ചെയ്യുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് ഒരു ദിവസം രാവിലെ വന്ന് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം അല്ലെങ്കിൽ അതിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ അതിൻ്റെ സന്തോഷം കാണുമ്പോൾ നമുക്കറിയാം ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതും ഇഷ്ടപ്പെടാണ്ട് ചെയ്യുന്നതും.
ഉം. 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 ആ.
അങ്ങനെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും ഇത്.
ഉം. ഉം.
അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. മുന്നേ പലതവണ വളരെ വലിയ വിജയങ്ങളായ മോഹൻലാൽ സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. നമ്മൾ കാണുന്ന വിഷ്വൽ ഔട്ട് നിങ്ങളാണ് ക്യാപ്ചർ ചെയ്യുന്നത്. ഈ മോഹൻലാലിൻ്റെ സിനിമകളിലെ ഇൻട്രോ സീനുകൾ, ഇത് പല ഐക്കോണിക് മൊമെൻറ്റുകളുണ്ട്. നമ്മളെല്ലാവരുടെയും ടൈം ലൈൻ എടുത്തു കഴിഞ്ഞാൽ നരനിലെ വരുന്നുണ്ടാവുമായിരിക്കും, പുലിമുരുകൻ വരുന്നുണ്ടാവുമായിരിക്കും, അങ്ങനെ മറ്റു സിനിമകളെല്ലാം തന്നെ ഈ മോഹൻലാലിൻ്റെ ഇൻട്രോ സീക്വൻസുകൾ ഷൂട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു അതെല്ലാവരും ഒരു ക്യൂരിയോസിറ്റി ആണെന്ന് തോന്നുന്നു. ഒരു ഇൻട്രോ പോർഷൻ വിഷ്വലി നമുക്ക് പമ്പിങ് ആണ്, ഷൂട്ട് ചെയ്യുന്ന മൊമെന്റുകൾ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
അല്ല, അത് ഈ എല്ലാ സിനിമകളിലും അത്തരം സിനിമകളിൽ ഇപ്പോൾ പുലിമുരുകനായാലും വരുന്ന ഒരു നമ്മുടെ മനസ്സിനകത്ത് ഒരു ഫസ്റ്റ് ഫേസ് കാണിച്ചായിരിക്കില്ല തുടങ്ങുന്നത്.
ഇൻക്ലൂഡിങ് തുടരും.
സാറിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിരൽ കണ്ടാലും മലയാളിക്ക് അറിയാം ഇത് ലാലേട്ടൻ്റെയാണ്.
മനസ്സിലാവും.
ഇപ്പോൾ അതിന് പകരം നമ്മൾ ഡ്യൂപ്പ് കൈ വെച്ചാൽ പോലും ആൾക്കാർ ഇത് ലാലേട്ടൻ്റെ അല്ല എന്ന് പറയും. അത്രയും അത്രയും തറവാണ് അദ്ദേഹത്തിൻ്റെ ഓരോ മൂമെൻറ്റ്സ് ആയാലും എന്തായാലും. അപ്പോൾ അത് എത്രത്തോളം അവരെ ഇങ്ങനെ ആകാംക്ഷ അടുപ്പിച്ച് സാറിൻ്റെ ഫേസിലേക്ക് എത്തിക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അതിൽ പക്ഷേ അതിനകത്തുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവൻ പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് അത് ഫേസ് വന്നില്ലെങ്കിൽ അവൻ ഇത് പ്രശ്നമാവുകയും ചെയ്യും. അതും കൂടിയുണ്ട്.
ഡൗൺ ആവും.
അല്ല, അതുകൊണ്ട് ആ ലെങ്ത്ത് കറക്റ്റായിരിക്കണം. നമ്മൾ എത്ര സാറിൻ്റെ ഔട്ട് സൈഡ് പോയിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് വരുന്ന ഫേസിലേക്ക് എത്താനുള്ള ഒരു ടൈമുണ്ടല്ലോ, കാല് കൈ അങ്ങനെ ഉള്ള ആക്ടിവിറ്റീസ് കാണിച്ച് നമ്മൾ എത്തണേന് ആ ഒരു ടൈം കൂടി കഴിഞ്ഞാൽ അവന് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതൊരു മെയിൻ ഘടകമാണ് അത്ര കാര്യങ്ങൾ. പിന്നെ ഒരു സിനിമയുടെ വലിപ്പം അനുസരിച്ചാണ് ശരിക്കും ഇൻട്രോയുടെ ഇത് വരുന്നത്. അല്ലാതെ ഒരു സാധാ പടത്തിന് നമ്മൾ അങ്ങനെ ഒരു ബിൽഡപ്പ് സാധനം കൊടുക്കാറില്ല. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ വേണമെന്നുള്ള സിനിമകളുണ്ട്. ഇപ്പോൾ പുലിമുരുകൻ അങ്ങനെയാണ്, നരൻ അങ്ങനെയാണ്.
അതെ.
ഇതൊക്കെ വേണമെന്നുള്ളതിന് ഇപ്പോൾ കൂടി കൂടി വരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നരനുള്ളവനൊക്കെ കൂടിയെന്നാണ് എനിക്ക് തോന്നണം ഇപ്പോഴത്തെ ഇത്.
അതെ അതെ.
അപ്പോൾ അങ്ങോട്ട് ഇനി വരുന്ന സിനിമകൾ ഇപ്പോൾ തുടരും. പക്ഷേ അങ്ങനെയല്ല, തുടരും കുറച്ചുകൂടി ഓപ്പണായിട്ടാണ് നമ്മുടെ ഇൻട്രോ വരുന്നത്.
അല്ല.
അത്യാവശ്യമുണ്ട്, പക്ഷേ എന്ന് വെച്ച് ഒരു ഹീറോ ഇൻട്രൊഡക്ഷനോ അങ്ങനെയല്ല, സാധാരണക്കാരിലൊരാളായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അല്ലാണ്ട് ഈ ക്യാരക്ടർ ഇത്ര പവറാണ്, ഇത്ര ഇതാണ്, അങ്ങനെ ഒന്നുമുള്ള സിനിമയല്ല. അപ്പോൾ അത് നമ്മൾ പ്രതീക്ഷിക്കണം. ഇപ്പോൾ ലാലേട്ടനെ ഇപ്പോൾ കാണും, ഇപ്പോൾ കാണും എന്നുള്ളതിൽ ഇമ്മീഡിയറ്റ് കാണും.
പെട്ടെന്ന് കാണും.
പിന്നെ അവിടെ ഡിലേ ഇല്ല. പിന്നെ സ്ക്രീൻ പ്രസൻസ് സാധാരണ സിനിമകളിൽ കുറേ കഴിഞ്ഞേ വരുള്ളൂ, കുറേ ടൈമിംഗ് ഉണ്ട്. ഇതങ്ങനെയല്ല, നമ്മൾ വളരെ വൈകാതെ തന്നെ അവരുടെ ഫ്രണ്ടിലേക്ക്, ആരാണ് ആഗ്രഹിച്ചിരിക്കുന്നത് അവരുടെ ഫ്രണ്ടിലേക്ക് എത്തിക്കും.
കൊടുക്കുന്നുണ്ട്.
അതാണ് ഈ സിനിമ പ്രത്യേകത.
ഇപ്പൊ ഈ ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നുന്നു ഷാജിയേട്ടൻ ഷൂട്ട് ചെയ്തതിൽ ഭയങ്കര ഐക്കോണിക് ഇൻട്രൊഡക്ഷൻ ആയിരുന്നു പോക്കിരി രാജയില് ഈ പറഞ്ഞ മമ്മൂട്ടി ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്, രാജ വരുന്നത്.
മമ്മൂക്ക
എനിക്ക് അതുവരെ നമ്മൾ കണ്ട് ശീലിച്ച മലയാള സിനിമ ഫോർമാറ്റിലെ ഇത്ര ഒരു ഇൻട്രോ പ്ലേസ്മെന്റ് ഇല്ല. അതായത് സിനിമയുടെ പകുതിയോളാകുമ്പോഴാണ് നായകൻ വരുന്നത്. നമ്മൾ ഈ പറഞ്ഞ ഒരു തമിഴ് സിനിമയിലോ തെലുങ്ക് സിനിമയിലോ കാണുന്ന പോലെ ഭയങ്കര ഹീറോ ബിൽഡപ്പ്, മൾട്ടിപ്പിൾ ഷോട്ടുകൾ, ഈ ഔട്ടിൽ വരുമ്പോഴുള്ള മറ്റേ ഇടിമിന്നലിന്റെ എഫക്ട്സ്, ഇത് എല്ലാം കൊണ്ടും അതുവരെ പോയ സിനിമേനെ ആ എന്താ അതിന്റെ സ്വഭാവത്തെ തന്നെ ബ്രേക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇയാളുടെ വരവോടി സിനിമ ഇയാളുടെ കയ്യിലോട്ട് മാറുകയാണല്ലോ. ആ പെർട്ടിക്കുലർ ഇൻട്രോ സീക്വൻസ് ഷൂട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു അതിന് ശേഷം ഇത്രയധികം കാറുകൾ ഇതെല്ലാം നല്ല രീതിയിലും ട്രോളായിട്ടൊക്കെ ഡിസ്കഷൻ ആയിട്ടുണ്ട്. പോക്കിരി രാജയിലെ മമ്മൂട്ടിയുടെ ഇൻട്രൊഡക്ഷൻസ്.
അല്ല, അതിനകത്ത് ഞാൻ പറയുന്ന ഓരോ ഡയറക്ടറോടും നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അവരുടെ ഒരു ടേസ്റ്റുണ്ട്, അല്ലെങ്കിൽ ഒരു റൈറ്റർക്ക് ഒരു ടേസ്റ്റ് ഉണ്ട്. അവർ കാണുന്ന സിനിമകൾ, അവരുടെ റെഫറൻസുകൾ, ഇതെല്ലാം അവരുടെ മനസ്സിലുണ്ടാവും. ഒരു സിനിമ ഇപ്പോൾ വൈശാഖ് എന്ന് പറഞ്ഞ ഡയറക്ടർ ആദ്യമായിട്ടൊരു സിനിമ ചെയ്യാൻ വരാണ്. ഒരുപാട് എനിക്ക് തോന്നണു ഒത്തിരി സിനിമകളുടെ ഒരു എക്സ്പീരിയൻസ് ഇല്ല അദ്ദേഹത്തിന്.
അസിസ്റ്റ് ചെയ്തു.
എന്നാൽ സിനിമ എങ്ങനെ ഇരിക്കണമെന്നുള്ള ധാരണ ഉള്ള ആളായിരുന്നു. അപ്പോൾ മമ്മൂക്ക എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്രയും ഇതായിട്ട് നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഇൻട്രോ ഇങ്ങനെ വേണം, ഇത്ര വണ്ടി വേണം, ഇത്ര കാര്യങ്ങൾ വേണം, ഇത്ര ഷോട്ടുകൾ വേണം എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്ത ആളാണ്. പിന്നെ അതൊരു ഞാൻ പറഞ്ഞ അതിൻ്റെ ബാക്കിൽ ഒരു ക്യാമറ മാത്രം വിചാരിച്ച് അത്രയും കാര്യങ്ങൾ വരില്ല.
അതെ അതെ.
ഒരു ഡയറക്ടർ അത് തരാനുള്ള പ്രൊഡ്യൂസർ ഉണ്ടാവണം. അപ്പോൾ അതെടുക്കാനായിട്ട് നമ്മളെ സഹായിക്കാൻ വേണ്ടി വരുന്ന ഒരു ഫൈറ്റ് മാസ്റ്റർ ഉണ്ടാവും. കനൽക്കണ്ണാണ് ചെയ്തത്.
അതെ.
അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരായിട്ട് ഡിസ്കഷൻ വന്ന് പിന്നെ അതിൻ്റെ ആംഗിൾസ് നമ്മൾ നോക്കും. കാര്യം എന്ന് വെച്ചാൽ ഏത് ഇതിലാണ് നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് കാണുക, ഏതിലാണ് കുറച്ചുകൂടി ഇമ്പാക്റ്റ് ഉണ്ടാവുക, അത് നമ്മൾ ശ്രദ്ധിക്കും. പക്ഷേ ഞാൻ പറയുന്നത് ഇതിൻ്റെ ബാക്കിൽ ഒരു സിനിമാറ്റോഗ്രാഫർ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സിനിമയുടെ ഫുൾ രൂപമല്ല, അദ്ദേഹത്തിന് അവർ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നല്ല സാധനങ്ങൾ നമുക്ക് സെലക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെയാണ് അത്രയും ഇൻട്രഡക്ഷൻ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ എല്ലാ സിനിമയിലും അത്രയും ഉണ്ടാകണ്ടേ?
അതെ അതെ.
ഉണ്ടാവില്ല. അപ്പോൾ അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡയറക്ടറെ ആഗ്രഹമാണ് അതിനകത്ത് കിടക്കുന്നത്.
ഇല്ല.
അദ്ദേഹം അതിന് വേണ്ടിയിട്ട് ഒരു പ്രൊഡ്യൂസറോട് സംസാരിച്ച് അതിന് ഇന്ന കാര്യങ്ങൾ വേണം. ചിലപ്പോൾ ട്രോള് വരുമായിരിക്കും, പക്ഷേ എന്നാലും അത് ഓർത്തിരിക്കുന്നത്, ആ ഓർമ്മ ഇരിക്കുന്നത് അങ്ങനെ സംഭവിച്ചുകൊണ്ടാണ്.
പക്ഷേ അത് ട്രോൾ വരുന്ന പോലും അതാണ്.
ഞാൻ പറഞ്ഞ പ്രവൃത്തി ചെയ്യുന്നവന് മാത്രമാണല്ലോ കുറ്റം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെപ്പറ്റി കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
അതെ.
അതും ഒരു തരം മേക്കിംഗ് ആണ്. അപ്പോൾ എന്ന് വെച്ചാൽ പോക്കിരിരാജ നമ്മളിപ്പോൾ കാണുമ്പോൾ അത്ര 25 ഇന്നോവ വരുന്നുണ്ട്, അല്ലെങ്കിൽ അയാളുടെ വരവ് അങ്ങനെയാണ്, വന്ന് ഇറങ്ങണ വെള്ളത്തിലാണ്, നടക്കണ ഗ്ലാസ്സിനടിയിൽ കൂടിയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ, മഴയുണ്ട്, ഇത്തരം കാര്യങ്ങൾ അങ്ങനെ പുള്ളി കൺസീവ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മളത് എത്ര ഭംഗിയായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എത്ര നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും, അതാണ് നമ്മുടെ ആലോചന. അദ്ദേഹം പറയുന്നതിന് അദ്ദേഹത്തിൻ്റെ വിഷ്വലിൽ നിന്ന് ഒട്ടും താഴെ പോവാതെ എൻ്റെ മുകളിലേക്ക് വരാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതാണ്. അത് നന്നായിട്ട് വരുന്നത് ദൈവാധീനം, അല്ലാണ്ട് നമ്മളതൊരു മാജിക്കൊന്നുമല്ല. നമ്മൾ ശ്രമിക്കുകയാണ് നന്നാക്കാൻ, അപ്പോൾ അത് കിട്ടും. ശ്രമിക്കുന്നതുകൊണ്ട് നമ്മളതിന് വേണ്ടി മെനക്കെടും, അപ്പോൾ കിട്ടും.
ഷോർട്ട് പറഞ്ഞപ്പോഴേ ഇൻട്രോ സീൻ്റെ എക്സ്റ്റൻഷൻ ആയിട്ടുള്ള ഗ്യാരേജിലെ ആ ഫൈറ്റ് പോർഷൻ വരുമ്പോൾ, ഗോഡൗണിലെ പോർഷൻ വരുമ്പോൾ അതിലൊരു ഷോട്ട് ഉണ്ടല്ലോ, ഈ മഴയത്ത് നനഞ്ഞു വരുന്ന ബാക്കിൽ നിന്ന് പുള്ളിയുടെ കൈയിൻ്റെ ഒരു ക്ലോസ് ഉണ്ട്, ഈ വെള്ളം കുടയുന്നത്.
കുടഞ്ഞളയാണ്, ആ കുടഞ്ഞള. ആ
എന്ന് ഇതുപോലെ പീസ് പീസ് പീസായിട്ട് ഇതിനെ ബിൽഡ് ചെയ്യുന്നത് ഭയങ്കര രസമായിരുന്നു.
അതാ പറഞ്ഞ മൈന്യൂട്ട് സംഭവങ്ങൾ നമ്മൾ ഷൂട്ട് ചെയ്ത് പോകുമ്പോൾ ഇപ്പോൾ ഡയറക്ടർ പറയും, ചിലപ്പോൾ ഫൈറ്റ് മാസ്റ്റർ പറയും, ഇങ്ങനൊരു സംഭവം ഇട്ടിങ്ങനെ നല്ലതാന്ന് പറയും. അപ്പം നമ്മളതിന് ഒരു പ്രത്യേക ബാക്ക് ലൈറ്റൊക്കെ കൊടുത്ത് അതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യുമ്പോൾ അത് ആൾക്കാരെ മനസ്സിലത് നിൽക്കും. ആ നിൽക്കുന്നതാണ് ആ ഡയറക്ടറെയും നമ്മുടെയൊക്കെ വിജയം എന്ന് പറയുന്നത്. അതാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പോൾ ഒരാൾ ഒരു 10 വർഷത്തിന് 15 വർഷത്തിന് ശേഷം ആ ഷോട്ട് നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. ഇത് ആ എഫേർട്ട് നമ്മളിങ്ങനെയാണല്ലോ എടുത്തതെന്നുള്ള നമ്മൾ ആലോചിക്കും.
അന്നെടുത്ത എഫേർട്ട്.
ഈ ഞാൻ പറഞ്ഞ റെഫറൻസുകൾ എല്ലാ സ്ഥലത്തും നല്ലതാണ്, പക്ഷേ അത് തന്നെ നമ്മൾ മേക്ക് ചെയ്യാൻ നോക്കുന്നതാണ് മണ്ടത്തരം എന്ന് പറയുന്നത്.
അതെ, നമുക്ക് നമ്മുടെ ഒരു സിഗ്നേച്ചർ അതിൽ വേണം.
ആ അതിൽ വേണം. അതായത് അത് തന്നെ റീക്രിയേറ്റ് ചെയ്യാൻ അവരെടുത്തിട്ടുണ്ടല്ലോ, നമ്മൾ വേറെ അതിന് വേറെ തലം കണ്ടെത്തണം.
അതെ.
നമ്മൾക്കെല്ലാം ഞാൻ പറയാം, നമുക്ക് മുമ്പ് പോയ ആൾക്കാരെല്ലാം പലതും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്യണം? പഠിക്കാം. നമുക്ക് പഠിക്കണമെങ്കിൽ അത് വേണം. നമ്മൾ വേറെ രീതിക്ക് ചെയ്ത് നോക്കുക, അപ്പോൾ കിട്ടും.
എനിക്ക് തോന്നുന്നു നമുക്ക് ആദ്യത്തെ സിനിമയെ പറ്റി സംസാരിക്കാൻ തോന്നുന്നു. ഉത്തമനിലോട്ട് വരുമ്പോൾ ഇത് കരിയർ തുടങ്ങുന്നത് ഉത്തമനിലാണ്.
അതെ,
ഉത്തമനെ അതിനൊരു റിയലിസ്റ്റിക് സ്വഭാവമുണ്ട്, അത്ര തന്നെ സിനിമാറ്റിക് സ്വഭാവമുണ്ട്. ആ നാടൊരു ഫിക്ഷണലാണ്. മഞ്ചാടിക്കുന്നും കവല ഇതൊക്കെ ആയിട്ട് ഈ ഉത്തമൻ എന്നുള്ള ക്യാരക്ടറിന്റെ സ്വഭാവം ഭയങ്കര രസമാണ്. ഈ ഉത്തമനിൽ എനിക്കൊന്നും മിക്കവരും ഉത്തമൻ എന്ന സിനിമയെ പറ്റി പറയുമ്പോൾ എപ്പോഴും റീകോൾ ചെയ്യുന്നത് ഈ ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് ജയറാം കണ്ണ് നിറഞ്ഞ് ഈ കഥ നറേറ്റ് ചെയ്യുന്ന അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നതാണ്. ഭയങ്കര ഹാർഡ് ഹിറ്റിംഗ് ഇമോഷണൽ മൊമെന്റ് ആണ്. നമ്മളെല്ലാവരും പെട്ടെന്ന് തകർത്ത് കളയുന്ന ഒരു മൊമെന്റ് ആണ്. സിനിമയുടെ ആ പോയിന്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, അത് പെട്ടെന്ന് അത് കയറി വരുന്നത്. ഈ അത്തരം മൊമെന്റുകൾ ഷൂട്ട് ചെയ്യുന്നത്, ഒപ്പം തന്നെ ആദ്യ സിനിമയായിട്ട് ഉത്തമനിലോട്ട് എത്തുന്നത്, എന്താ അതിന്റെ പുറകിലെ കഥ?
ഉത്തമൻ സിനിമ ശരിക്കും ടി.ആർ. റസാഖാണ് എൻ്റെ റൈറ്റർ, അനിൽ ബാബു
സംവിധാനം.
അവർ ചെയ്ത്. പക്ഷേ അവരിലേക്ക് എത്തിയത് ജയറാം എന്ന് പറഞ്ഞ നടൻ വഴിയാണ് ഞാൻ അതിലേക്ക്. പെരുമ്പാവൂരുള്ള പ്രൊഡ്യൂസേഴ്സ് ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അതിൽ റീച്ച് ചെയ്യാൻ പറ്റി. അതിൻ്റെ കഥ കേട്ട് വളരെ റിയലിസ്റ്റിക്കായിട്ട് എഴുതുന്നൊരു റൈറ്ററാണ് ടി.ആർ. റസാഖ്. പിന്നെ അനിലേട്ടനൊക്കെ എന്നത് ഫാൻറ്റസിയുടെ കുറച്ച് ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ് അവരെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സിനിമകൾ കഴിഞ്ഞതിൻ്റെ സിനിമയുടെ ഹിറ്റുകളുടെ ആ ഒരു ഇതിൽ തന്നെ അടുത്ത സിനിമ, ഇപ്പോൾ നമ്മൾ തേന്മാവിൻകൊമ്പത്ത് വന്നു, അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടായിരിക്കും അടുത്ത സിനിമയിൽ. അങ്ങനെയൊക്കെ ഒരു രണ്ടും കൂടി മിക്സാണ് ശരിക്കും. അതിൽ ഒരു ഫാൻറ്റസി ഉണ്ട്, പക്ഷേ എന്നാലും പക്ഷെ അതിനകത്തുള്ള ക്യാരക്ടർ ഈ പോലീസുകാരൻ എന്ന് പറഞ്ഞാൽ പോലീസല്ലാതെ പോലീസ് സ്റ്റേഷനിൽ ജീവിക്കുന്ന ജയറാമിൻ്റെ ക്യാരക്ടർ, അതിനകത്ത് ഒരു ലൈഫുണ്ട് ഭയങ്കരമായിട്ട്.
മനസ്സിലായി.
അത് അയാളൊരു സുപ്രഭാതത്തിൽ ഒരു SI വന്നിട്ട്, അല്ല ഇനി നിങ്ങളിവിടെ ആവശ്യമില്ല, പോലീസല്ലാത്ത ആൾക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ നീയല്ല ചെയ്തേണ്ടെന്ന് പറഞ്ഞ് പുറത്താക്കി കഴിയുമ്പോൾ അവരമ്മ വഴി കയറാനാണ് പുള്ളി നോക്കുന്നത്. അപ്പോൾ അമ്മയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നതാണ് പുള്ളിയുടെ ചെറിയ ലൈഫ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ പ്ലാൻ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി സിംഗിൾ ഷോട്ടാണ്, ഒരിക്കലും അത് കട്ട് ചെയ്തിട്ടില്ല.
ഓക്കെ.
അതെങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോയി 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 ലാസ്റ്റ് പുള്ളിയുടെ കണ്ണു നിറയും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല രീതിയിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ ചിലപ്പം നമ്മുടെ കണ്ണങ്ങനെ നിറയില്ല. നമുക്ക് എപ്പോഴും ഇപ്പോൾ ഈ ചോദിച്ച പോലെ അത് ഓർത്തിരിക്കണമെന്നില്ല.
ഇല്ല ഇല്ല.
അത് ഓർക്കാൻ കാരണം അതുകൊണ്ടാണ്. പുള്ളിക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ടാണ് പുള്ളി എഴുന്നേറ്റ് പോകുന്നത്. അതുവരെ സിംഗിൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് സിംഗിൾ ഷോട്ടാണ്. അങ്ങനെ കൺസീവ് ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ എടുത്തുകൊണ്ടാണ് അതിപ്പോഴും നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത്. അതാണ് അതിൻ്റെ.
അത് വിഷ്വലി ഈ പറഞ്ഞ വ്യൂ ഫൈൻഡറുടെ അല്ലാതെ അവിടെ നേരിട്ട് കാണുന്ന മൊമെന്റ് ശരിക്കും എങ്ങനെയാ ഒരാൾ ഒരു ആക്ടർ പെർഫോം ചെയ്ത് ഭയങ്കര ഇമോഷണൽ?
അല്ല, എനിക്ക് വേറെ മറ്റായി ഇല്ലല്ലോ, ഞാൻ വി ഫൈൻഡറിൽ മാത്രമേ കാണുന്നുള്ളൂ.
ഇല്ല, മാത്രം നോക്കി കണ്ടിട്ട്.
അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞ എല്ലാ മനുഷ്യരെ പോലെ ഇത്തരം ഇമോഷണൽ സാധനം ചിലപ്പോൾ ലാലേട്ടൻ ചെയ്യുമ്പോൾ ചില ഇമോഷണലി സംഭവം അവരങ്ങനെ ഭയങ്കരമായിട്ട് പ്രയാസം വരുമ്പോൾ നമ്മുടെ കണ്ണിനകത്ത്, അതായത് ശരിക്കും ആക്ച്വൽ ഫോക്കസ് ആയിരിക്കും, നമ്മുടെ നനവ് കൊണ്ട് കണ്ണിൻ്റെ ഈർപ്പം കൊണ്ട് അതിൻ്റെ ഒരു ഷാർപ്പ്നെസ് നഷ്ടപ്പെടും.
ഒരു ബ്ലർ ആവുന്ന പോലെ
ആ ബ്ലർ, അതായത് കണ്ണീര് നിൽക്കുന്നതുകൊണ്ടാണ്. അത്തരം അനുഭവങ്ങൾ നമുക്കുണ്ടാവും. അത് അവരുടെ പെർഫോമൻസ്, അവർ ഇത് സിനിമയാണെന്നും അവർ ക്യാരക്ടർ ചെയ്യണമെന്നും അവരങ്ങനെ ഇതാണെങ്കിലും നമ്മുടെ കണ്ണറിയാതെ നിറഞ്ഞു പോകും ചില സമയങ്ങളിൽ. അപ്പോൾ ആ സീൻ അങ്ങനെ ചെയ്യുമ്പോഴും നമുക്കങ്ങനെ നമുക്ക് തോന്നും ഇനി നമ്മുടെ കണ്ണ് നിറഞ്ഞാണോ അതോ ഫോക്കസ് ചെയ്യുന്നത്, ഇത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുക, ആ ഫോക്കസ് ഇനി ഇതാണോ.
ആ കൺഫ്യൂഷൻ വന്നു.
അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് അത് പിന്നെ തിരിച്ചറിയാൻ കുറച്ച് സമയമെടുക്കും. അതെപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം അത്.
ഒരു ഛായാഗ്രാഹകൻ എത്രമാത്രം ഇമോഷണലാണ് ഷൂട്ട് ചെയ്യുമ്പോൾ? ഇമോഷണൽ ആകാൻ പാടുള്ളൂ, ടെക്നിക്കലും കൂടി ഇല്ലേ?
ഇല്ല, അങ്ങനെ ഞാൻ പറയുന്ന ഒരു സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു സിനിമ ആദ്യം തുടക്കം മുതൽ നമുക്ക് സ്ക്രിപ്റ്റ് കിട്ടുന്ന പോലെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോൾ ഞാൻ വായിക്കും ആ സീൻ കഴിഞ്ഞാലും പിന്നെ അടുത്ത് വരാൻ പോകുന്നതുകൊണ്ട് അതിനകത്ത് എന്തെങ്കിലും ലീഡുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ സംഭവം അത്രയും ഡീറ്റെയിൽ നോക്കുന്നതാണ് എൻ്റെ ഒരു ഇതാണ്, എനിക്ക് വായിക്കാനുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും. അങ്ങനെ ചെയ്യുന്ന സിനിമകളിൽ ഒരു നമുക്ക് ഇമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല പ്രാവശ്യം നമ്മളൊരു കാര്യം 10 പ്രാവശ്യം, ഇപ്പം എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫീലിംഗ് നിൽക്കുന്നത് കുറച്ച് നാളാണ്, മനുഷ്യൻ മറക്കുന്നതുകൊണ്ടാണ്.
അതെ.
അത് ആദ്യ പ്രാവശ്യം പറയുമ്പോൾ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, രണ്ടാമത്തെ പ്രാവശ്യം പറയുമ്പോൾ എനിക്കത് കുറച്ച് പറയാൻ പറ്റും, മൂന്ന് അതിൻ്റെ മുക്കാ ഭാഗമാവും, നാലാകുമ്പോൾ കംപ്ലീറ്റ് ആവും, പിന്നെ പറയുമ്പോൾ എൻ്റെ ആ പതർച്ച പോകും. അങ്ങനെയാണല്ലോ. അപ്പോൾ അതുപോലെ സിനിമ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്തിങ്ങനെ വരുമ്പോൾ നമുക്കത് പതുക്കെ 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 നമ്മൾ ഇമോഷൻ കുറയും. നമ്മൾ ആ മൂമെൻറ്റിലെത്തുമ്പോൾ ഇമോഷൻ ഏതാണ്ട് ബാലൻസ് ആയിട്ടുണ്ടാവും. അതാണ് അതെ, അത് നമ്മൾ ബൈഹാർട്ടായിക്കൊണ്ടിരിക്കുക.
ആ ഷോട്ടൊക്കെ എടുക്കുമ്പോഴത്തേക്കും.
നമുക്കത് ഇതാണ് സംഭവിക്കാൻ പോണത്, ഈ ക്യാരക്ടർ ഇങ്ങനെ വരും. പിന്നെ നമ്മൾ ചിലപ്പോൾ ഞെട്ടിച്ചുകൊണ്ട് പെർഫോം ചെയ്യുന്ന ആളെ ചിലപ്പോൾ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് വരും ചില ചില സാഹചര്യത്തിൽ. ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നത് അവർക്ക് അവിടെ വെച്ച് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരത് കംപ്ലീറ്റ് കരഞ്ഞ് തന്നെ തീർക്കും. ഇപ്പം അവിടെ വെച്ച് പിടിച്ച് എന്നാൽ മതി കട്ട് എന്ന് പറഞ്ഞാൽ ഉടനെ നിൽക്കില്ല അവരത് കണ്ടിന്യൂ ചെയ്യും. കുറച്ച് മാറിയായാലും അത് കരഞ്ഞ് തന്നെ തീർക്കും.
ആ സമയം നിങ്ങൾ കട്ട് ചെയ്യാണ്ട്
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, അവരത് അവരുടെ ഫീലാണല്ലോ അത്.
അവരുടേതായിട്ടുള്ളൊരു സ്പേസിൽ. മനസ്സിലായി.
അത് പെട്ടെന്ന് ആ മതി എന്ന് പറയുമ്പോഴേക്കും ചിരിക്കില്ല, അത് പറ്റില്ല.
അത് തന്നെ.
അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ ചിലർക്ക് സമയമെടുക്കും.
ഈ ഇറങ്ങാൻ സമയം എടുക്കുന്ന് പറഞ്ഞപ്പോഴേ പലരും സിനിമയാവട്ടെ, എന്താ പറയാ, അഭിനയിച്ചതാവട്ടെ സംവിധാനം ചെയ്തതാവട്ടെ, ഈ ഹാങ് ഓവറുകളെ പറ്റി പറയാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഭയങ്കര ഒരു ഹാങ് ഓവർ കിട്ടിയ, അതായത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടും പാക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ടും അങ്ങനെ ഒരു സിനിമയുണ്ടോ എന്നെ ഹോണ്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഉള്ളിൽ എപ്പോഴും ഇങ്ങനെ കിടന്നിരുന്ന, കുറെ നാൾ അധികം കിടന്നിരുന്ന സിനിമ?
അല്ല, സിനിമകൾ ഞാൻ ചെയ്ത, ഞാൻ പറഞ്ഞില്ലേ സ്ക്രിപ്റ്റ് ശരിക്കും ഞാൻ എൻ്റെ ഒരു കോപ്പി ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നു പറഞ്ഞല്ലോ. ആ സിനിമ കഴിഞ്ഞ് നമ്മൾ പോയാലും കുറച്ച് നാൾ ആ ക്യാരക്ടർ നമ്മളിൽ നിൽക്കും. നമ്മൾ അഭിനേതാവല്ല ഒന്നുമല്ല, പക്ഷേ എല്ലാ ക്യാരക്ടറിൻ്റെ ഇത് കറക്റ്റാണോ അല്ലെങ്കിൽ ഇതാണ് കൂടിയിട്ടുണ്ടോ കുറഞ്ഞോ എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അത് ഞാൻ ഫോളോ ചെയ്യുന്ന അടുത്തൊരു സ്ക്രിപ്റ്റിലേക്ക് കയറുന്നവരെ അതെൻ്റെ കൂടെ ട്രാവൽ ചെയ്യും. പിന്നെ ചില സിനിമകൾ നമ്മൾ കാണുമ്പോൾ ഞാൻ ചെയ്യാത്ത വർക്ക് ചെയ്യാത്ത വേറെ ചില സിനിമകൾ ആ ക്യാരക്ടർ തന്നെ കുറേ നാൾ എൻ്റെ കൂടെ നടക്കും. കാര്യമൊന്നുമല്ല, അവരുടെ ഫീല് നമുക്കിങ്ങനെ മനസ്സിൽ കിടക്കും, എന്തോ നമുക്ക് റിലേറ്റ് ആവും, അല്ലെങ്കിൽ അവർ ചെയ്തു വെച്ചേക്കണ എങ്ങനെ ഇത് ചെയ്യാൻ പറ്റി, ഇതൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. അത് എപ്പോഴും നമുക്ക് അങ്ങനെ ഒരു മനുഷ്യനെന്നുള്ള രീതിയിൽ നമുക്ക് ഞാൻ ചെയ്യുന്ന സിനിമ മാത്രമല്ല, ഇമോഷണലി ഇപ്പോൾ ആകാശദൂത് ഇപ്പോൾ കണ്ടാലും എനിക്ക് സങ്കടം വരും. അത് ആ സിനിമയുടെ ആ സിറ്റുവേഷനാണ് നമ്മൾ നോക്കുന്നത്. അത് എത്ര പ്രാവശ്യം കണ്ടാലും നമുക്കതൊരു എന്താണ് നമ്മൾ കരയണതെന്ന് നമുക്ക് മനസ്സിലാവുള്ള. അന്ന് ഞാൻ കണ്ടപ്പോൾ, ഞാൻ കൊച്ചിലെ കണ്ടപ്പോൾ എനിക്കത് അത്രയും പ്രയാസം തോന്നിയിട്ടില്ല, എനിക്ക് അതിൻ്റെ ഫീല് ഫുള്ളായിട്ട് മനസ്സിലായില്ല.
അന്ന് കുഞ്ഞാണല്ലോ.
പക്ഷേ ഇപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഞാനിപ്പോൾ റിപ്പീറ്റ് ചെയ്ത് കണ്ട ടിവിയിൽ കണ്ടു കഴിഞ്ഞാൽ എനിക്കപ്പോൾ സങ്കടം വരും. അത് ഞാനൊന്ന് ക്യാമറമാനല്ല, ഞാനൊന്ന് മനുഷ്യനാണ്. അത് അതെ.
മനുഷ്യനാണ് അവിടെ ഇമോഷണൽ ആവുന്നത്.
ഈ ബാക്ക് ടു തുടരും വരുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ തുടരും അനൗൺസ് ചെയ്യുമ്പോൾ മുതൽ അല്ലെങ്കിൽ പോസ്റ്ററൊക്കെ വരുമ്പോൾ മുതൽ എല്ലാവരും എക്സൈറ്റഡ് ആയ ഒരു കാര്യമായിരുന്നു മോഹൻലാൽ ശോഭന കോമ്പിനേഷൻ. ഒരു സമയത്ത് നമ്മൾ റിപ്പീറ്റഡ്ലി കണ്ട പല സ്വഭാവത്തിലുള്ള പല സിനിമകളിൽ ഇവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവരുടെ കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യുന്നത്, അതിൽ ഇവരുടെ ചെറിയ കുറുമ്പുകൾ മുതൽ എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ നിന്ന് തുടരും വരുന്നു, ഒരു ലോങ് ഗ്യാപ്പിന് ശേഷം വരുന്നു. അവിടെ രണ്ട് ആക്ടേഴ്സ് പെർഫോം ചെയ്യുന്നതിനൊപ്പം തന്നെ നമുക്കറിയുന്ന ആരോ ആണല്ലോ അവിടെ അഭിനയിക്കുന്നത്.
അതെ,
ഈ അത്തരം മൊമെന്റുകൾ ശരിക്കും എങ്ങനെയാ ഓൺ ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്യുന്നത്, ഇവർ പെർഫോം ചെയ്യുന്നത്?
അല്ല, അവർ 50-ന് മുകളിൽ സിനിമകൾ ഒന്നിച്ച് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
55 സിനിമകളോളം.
ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സിനിമകളിലുള്ള അവരുടെ കെമിസ്ട്രി ഭയങ്കര വലുതാണ്. പിന്നെ മലയാളികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പെയറാണ് അവർ. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഒരു കോമ്പിനേഷൻ ഒരു സിനിമ വരുമ്പോൾ ഇതിലെന്തായിരിക്കും അവർ ചെയ്യുന്നുള്ളൊരു ഇത്. പിന്നെ ഞാൻ പറഞ്ഞ അതിൻ്റെ കഥാപാത്രങ്ങളെക്കുറിച്ച് നമുക്കന്ന് നല്ലതായിട്ട് അറിയാവുന്നതുകൊണ്ട് അവരിങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും, എന്നാലും അതിനൊരു കുസൃതി ഉണ്ട് നമ്മൾ കാണുമ്പോൾ അവരുടെ രീതികളും അവരുടെ ഇതും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ വേറെ ആരായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ആകാംക്ഷയുണ്ട്.
അത്രയും നന്നായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും അതിനകത്തൊരു നമ്മൾ ആ മുഹൂർത്തം എന്താണ് അല്ലെങ്കിൽ എവിടം വരെ പോവും എന്നുള്ളത് നമുക്ക് മുന്നിൽ സിനിമകൾ ഒരുപാട് കാണിച്ചു തന്നിട്ടുള്ള ആൾക്കാരാണ്.
അതെ.
അപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് എന്തായാലും താഴേക്ക് പോവില്ല.
<laughs> അതെ. ഈ തുടരും വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു എമ്പുരാന് ശേഷം വരുന്നൊരു സിനിമ കൂടിയാണല്ലോ. ഇതിൻ്റെ ഒരു ഹൈപ്പ് ജനറേഷൻ ഭയങ്കരമാണ്. എല്ലാവരും ഭയങ്കരമായിട്ട് ഇതിലൊരു ആകാംക്ഷയുടെ വെയിറ്റും കൂടുതലാണ് ആളുകളുടെ തുടരും റിലീസിനോട് അടുക്കുമ്പോഴത്തേക്കും. ഈ തുടരും നിലവിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു ഹൈപ്പ് ജനറേഷൻ, ഇതിനിടയിൽ ലാലേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ ദൃശ്യം പോലൊരു സിനിമയാണെന്ന് പറയുന്നു. ഇതെല്ലാ തരത്തിലും എല്ലാ തട്ടുകളിലുള്ള ഫാൻസിനെയും അല്ലെങ്കിൽ പ്രേക്ഷകരെയും ഇത് ഭയങ്കര ഹുക്ക് ചെയ്യുന്നുണ്ട്. എന്തായിരിക്കും തുടരും, തുടരും എന്താണ്, ഫാമിലി ഡ്രാമ, ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട്. ഹൈപ്പ് അതുപോലെ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. സിനിമയുടെ ഛായാഗ്രഹണം എന്ന രീതിയിൽ തുടരും എന്താണ്, എങ്ങനെയാണ്, എന്താ പറയാൻ പറ്റുന്നത്?
ശരിക്കും നമ്മുടെ സൈഡിൽ നിന്ന് ഒരു ഹൈപ്പ് ഇതുവരെ ജനറേറ്റ് ചെയ്തിട്ടില്ല എന്നാണ്. ഇപ്പോൾ അല്ല, ഡയറക്ടറായാലും അല്ലെങ്കിൽ എൻ്റെ പ്രൊഡ്യൂസറായാലും ലാൽ സാർ ഇങ്ങനെ എന്തോ ഒരു ഇൻ്റർവ്യൂവിൽ ജസ്റ്റ് പറഞ്ഞു പോയതാണ്.
മാക്സിമം ഹൈപ്പ് കുറയ്ക്കുക.
അത് ഹുക്ക് ചെയ്യേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ ഒന്നുമല്ല, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇമോഷണലുള്ള ഒരു സിനിമ എന്നുള്ള രീതിയിൽ പറഞ്ഞായിരിക്കും.
Family man, family.
ആ ഫാമിലിയാണ്, അയാൾ ഫാമിലിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്. അല്ലെങ്കിൽ സാധാരണക്കാരനായ 10 പേരുണ്ടെങ്കിൽ അതിലൊരാളായിട്ട് നിൽക്കുന്ന, അല്ലാണ്ട് ആ സമയത്ത് നമുക്ക് മോഹൻലാൽ എന്ന് പറയുന്ന നടനെ കാണാൻ പറ്റില്ല. അങ്ങനെ കൺസീവ് ചെയ്തേക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് അത് പുള്ളിക്ക് അങ്ങോട്ട് ഭയങ്കര ഇഴുകിച്ചേരാൻ പറ്റിയൊരു സിനിമയായിരുന്നു. അല്ലാണ്ട് ഞാൻ ഇത് ഭയങ്കര ഹൈപ്പായിട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എമ്പുരാനായിട്ട് ഇത് കമ്പയർ ചെയ്യരുത്.
അതെ അതെ.
ഇതൊരു ആ സിനിമ വേറെ എവിടെയോ തലങ്ങളിൽ അവർ ക്രിയേറ്റ് ചെയ്തേക്കുന്ന സിനിമയാണ്.
ഉം.
നമ്മൾ ഒരു ശരിക്കും പറഞ്ഞാൽ പത്തനംതിട്ട പോലത്തെ അല്ലെങ്കിൽ തൊടുപുഴ പോലത്തെ ഒരു സ്ഥലത്തെ ഒരു സിനിമയുടെ ഒരു നല്ല കഥ നല്ല രീതിയിൽ ഇമോഷണൽ ഇതായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു സിനിമയാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു രീതിയിലാണ് നിങ്ങൾ ഈ സിനിമ കാണേണ്ടത്. ആ സിനിമ അങ്ങനെയായിരിക്കും, പക്ഷെ ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല.
ഉം.
അതിന് ലെയറുകളുണ്ട്. ആ ലെയറുകൾ നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാക്കേണ്ട.
ഉം.
അതിൻ്റെ ഒരു ഡീറ്റെയിലും എനിക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
അതെ. തുടരും നമ്മളിപ്പോൾ ട്രെയിലർ കാണുമ്പോഴും പോസ്റ്റർ കാണുമ്പോഴും ഈ പറഞ്ഞ ഷൺമുഖനും കാറും തമ്മിലുള്ളൊരു ബോണ്ടിങ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഉറപ്പായിട്ടും വിഷ്വലി സിനിമ സെറ്റ് ചെയ്യുന്ന ഡിസൈനിൽ ഈ കാറിന് ഭയങ്കര പ്രാധാന്യം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഷോർട്ട് കൺസീവ് ചെയ്യുമ്പോഴാണെങ്കിലും ഈ കാറും ഒരു സബ്ജക്റ്റാണ്, കാറൊരു പ്രോട്ടഗണിസ്റ്റ് ആണ് സിനിമയിൽ. ഈ അത്തരം കാര്യങ്ങൾ ഇപ്പോൾ പുലിമുരുകനിലെ പുലി, ഇപ്പോൾ തുടരുമിലെ കാറ്, ഈ ഒബ്ജക്റ്റുകൾ വരുന്നത് അതിനൊരു ഈ പറഞ്ഞ പ്രീയിലൊക്കെ ആണെങ്കിലും അത്തരത്തിലുള്ള വർക്കിംഗ് എങ്ങനെ ശരിക്കും?
അല്ല, കാറ് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ഒരു ക്യാരക്ടർ തന്നെയാണ്.
ഉം. ഉം.
ഇപ്പോൾ ഷൺമുഖന് ഏറ്റവും വിലപ്പെട്ട ഫാമിലി പോലെ തന്നെ അതിനകത്ത് വിലപ്പെട്ട ഒരു കാര്യമാണ് കാറ്.
ഉം.
അപ്പോൾ ആ കാറിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും, അതായിരിക്കും അദ്ദേഹം അത്രയും ഇതായിട്ട് ചെയ്യുന്നത്.
ഉം. അതെ.
അല്ലാണ്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു അംബാസഡർ ഇപ്പോൾ കൊണ്ടു നടക്കേണ്ട കാര്യമില്ല.
ആരാണ്?
പക്ഷേ അതിനൊരു വാല്യൂ ഉണ്ട് പുള്ളിക്ക്, അതിനൊരു റീസണും ഉണ്ടാവും.
ഉം. അതെ.
അതായിരിക്കും കാറിന് അത്ര ഇമ്പോർട്ടൻസ്.
ഉം.
അപ്പോൾ നമ്മൾ ഫ്രെയിമിങ്ങിലായാലും ഇതിലായാലും കാറിന് ഒരു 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 ക്യാരക്ടറാണ് ആ കാറ്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കണ്ടത്, അതുകൊണ്ടാണ് ഈ ചോദ്യം വരാൻ കാരണം.
ഉം. അതെ. ഇപ്പൊ ഫ്രെയിമിംഗ് എല്ലാം പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നുന്നു ഒരു സിനിമയെ ആളുകൾക്ക് ഡെലിവറി ചെയ്യുന്നതിൽ ഇതിന്റെ വിഷ്വലിന് ഭയങ്കരമായ പ്രാധാന്യമുണ്ട്. അത്തരത്തിൽ രണ്ട് ഹൊറർ സിനിമകൾ, ഈ പറഞ്ഞ പകൽപൂരം, വെള്ളി നക്ഷത്രം, രണ്ട് ടൈം പീരീഡിൽ ഇറങ്ങുന്നതാണ്. പകൽപൂരത്തിന് ഒരു നാടോടി കഥ പോലെ ഈ വലിയൊരു അമ്പലം, അതല്ലാതെ ഒരു കൊട്ടാരം, വളരെ സാധാരണക്കാരനായ നായകന്റെ നാട്, വീട്, അയാളുടെ ജേണി. അപ്പുറം വെള്ളി നക്ഷത്രം വരുമ്പോഴും അവിടെ ഒരു തറവാടുണ്ട്, പക്ഷെ എൻറ്റയർലി അതിലൊരു പാസ്റ്റ് സീക്വൻസ്, ടിപ്പുവിന്റെ കാലഘട്ടം, പല ടൈം ലൈൻ ജനറേഷൻസ് ഒക്കെ വരുന്നു. ഒരു ഹൊറർ സിനിമയുടെ ഭാഗമാവുന്നത്. ഫസ്റ്റ് നമുക്ക് പകൽപൂരം സംസാരിക്കാം. പകൽപൂരം പോലൊരു സിനിമ, അത്രയധികം ഈ പകലിന് ടൈറ്റിൽ ഉണ്ടെങ്കിലും രാത്രി വിഷ്വൽസ് ഒരുപാടുണ്ട് സിനിമയിൽ.
അതെ അതെ അതെ.
ഈ ആളുകളെ പേടിപ്പിക്കുക എന്നുള്ളതും അത്ര ഷോർട്ട് കൺസീവിങ് പകൽപൂരത്തിന്റെ ഭാഗമാവുന്നത്, പകൽപൂരം എക്സിക്യൂട്ട് ചെയ്യുന്നത് എങ്ങനെയാ ശരി?
പകൽപൂരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 45-46 ദിവസം ഷൂട്ട് ചെയ്തിട്ടുള്ളൂ.
ഉം.
ഈ ഷൂട്ടിൻ്റെ ഒരു 90% നൈറ്റാണ് പടം.
ഉം, ഉം.
അപ്പോൾ ഒരു 20-25 ദിവസം കണ്ടിന്യൂസ് നമ്മൾ നൈറ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ എന്തായാലും പ്രേതം ഇറങ്ങുന്നതോ അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാവണമെങ്കിൽ ഡാർക്ക്നെസ്സിലേ നടക്കുകയുള്ളൂ. ഈ പ്രേത സിനിമകൾ ഇപ്പോൾ ഇതായ ഈ വെള്ളി നക്ഷത്രം ആയാലും അല്ലെങ്കിൽ പകൽപൂരം ആയാലും ഇതിൻ്റെ ഈ രണ്ട് സിനിമകളിലും ഈ പ്രേതം വരുന്ന കാര്യങ്ങൾ എല്ലാം നമ്മൾ ഇരുട്ടിലാണെങ്കിലും, ഇരുട്ടെന്ന് പറഞ്ഞ ഒരു ക്യാമറാമാൻ എന്നുള്ള രീതിയിൽ എനിക്ക് പേടിയുള്ള ഒരാളാണ് ഞാനിത്തരം അങ്ങനെയുള്ള ഓരോ പൂട്ടി പൂട്ടി കിടക്കുന്നൊരു ബിൽഡിങ്ങിൽ രാത്രി പോകാന്ന് പറഞ്ഞാൽ ഞാൻ പോവില്ല.
ഉം. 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 <chuckles> ഉം. ഉം.
ഇനിയിപ്പോൾ എന്ത് ഇതാണെങ്കിലും പോകാൻ പറ്റില്ല. ഇനി അവിടെ എന്ത് സൗണ്ടോ ഇല്ല, എല്ലാം സേഫാണ്, അതിനകത്ത് 100 ആളുണ്ടെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഞാൻ പോവില്ല.
ഉം.
പക്ഷെ ഷൂട്ട് ചെയ്യാൻ നമ്മളുടെ ഇതിൽ നമ്മളതിനകത്ത് എത്രത്തോളം മറ്റുള്ളവർക്ക് എനിക്കുണ്ടാവുന്ന ടെൻഷൻ അതേപോലെ തന്നെ എൻ്റെ ഹാർട്ട് ബീറ്റ്സിൻ്റെ ഒരു ഇതുപോലെ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കാറുണ്ട്.
ഉം. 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 ഉം.
കാരണം വെച്ചാൽ അവൻ നമ്മുടെ ഒപ്പം ട്രാവൽ ചെയ്താൽ മാത്രമാണല്ലോ ഇതിങ്ങനെയുള്ള വിഷ്വൽ വന്നാലേ അവനൊരു ഇതുണ്ടാവുള്ളൂ, അവൻ ഞെട്ടണേ ഇവിടെ ഇത് ചെയ്യണം എന്നുള്ള ധാരണ നമുക്ക് നന്നായിട്ടുണ്ട്.
അതെ അതെ. ഉം. ഉം.
അത് അതെ അതെ, അതങ്ങനെ നമ്മളാ സമയത്ത് നമുക്കറിയാം ഇപ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവും, ഒരു വരുമെന്നും നമ്മളെന്നാലും ഉള്ളിലൊരു കിടുക്കമുണ്ടാവും.
ഞാൻ ഞെട്ടുന്ന വിഷ്വലുകൾ എന്തായിരിക്കാം? അത് ആ. ഉം. ഉം.
അത് അത് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളത് ഷൂട്ട് ചെയ്യുമ്പോൾ ആ സമയത്തുള്ള ഇതാണ് നമുക്ക്.
ഉം. ഉം. ഉം.
പിന്നെ അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പുണ്ട്, തവള.
ആ തവള. ഉം.
പിന്നെ ഒരു സമയത്ത് തവളയുടെ പിടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അതിനകത്തും പാമ്പ് വരും.
പാമ്പ് വരും. ഉം.
അമ്പിളിച്ചേട്ടനാ നീ വെച്ചാൽ പുള്ളിയുടെ ഒരു രീതി എന്ന് വെച്ചാൽ പുള്ളിക്ക് അത്രയും കാര്യം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എടുത്ത് നോക്കും, നോക്കിയിട്ട് ആ ഓക്കെ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അത്രയും ധൈര്യമാണ്.
ആ.
നമുക്കതൊന്നുമില്ല, നമ്മുടെ അടുത്ത് ഈ സാധനം വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ടെൻഷനാണ്.
ആ. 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 ആ.
അങ്ങനെ ഓരോ ക്യാരക്ടറും. പിന്നെ അതിനകത്തൊരു സീക്വൻസ് ഒരു 2 മണിക്ക് വെളുപ്പിനാണ് ഷൂട്ട് ചെയ്യുക, പാലസിൻ്റെ അവിടെ.
ഉം. ആ ഓക്കെ. ആ.
ആ 2 മണിക്ക് ഷൂട്ട് ചെയ്യുന്നത് പുള്ളിക്ക് ഡേറ്റ് ഇല്ല, ഡേ ആണ്.
ഉം.
നമ്മുടെ തുടക്കകാലത്തിൻ്റെ ഒരു തണ്ടായിരിക്കാം, അഹങ്കാരമായിരിക്കാം.
ഉം. ഉം.
ഞാൻ പറഞ്ഞ കുഴപ്പമില്ല ഇപ്പം ചെയ്യാന്നുള്ള ലൈറ്റ് വെച്ചിട്ട് ഡേ സീക്വൻസ്.
ഷൂട്ട് ചെയ്യാണ്. ആ.
അപ്പോൾ പുള്ളി ചോദിച്ചു, എടാ ഞാൻ കുറേ വർഷമായി ഇങ്ങനെ സിനിമയിൽ ഷൂട്ട് ചെയ്യുന്നത്, വെളുപ്പിന് 2 മണിക്ക് ഈ ഔട്ട്ഡോറിൽ ഡേ ചെയ്യണ ഞാൻ ആദ്യമായിട്ടാണ്.
<laughs>
ഇപ്പോഴാ ഷോട്ട് നോക്കി അറിയാം അത് ഡേ ആയിട്ടാണ് ഷൂട്ട് ചെയ്തേക്കണേ.
ഉം.
അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞത് ഇപ്പോഴാണ് ഞാൻ പറയുക അത് വേണോ നമുക്ക് എടുത്താൽ പോലെ എന്ന് ചോദിക്കും.
ഓക്കെ. <laughs> ഉം. ഉം.
പക്ഷെ ആ സമയത്ത് നിവൃത്തിയില്ല, പിന്നെ ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ ഷോട്ട് ഉണ്ടാവില്ല.
ചെയ്യണം. ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് നമ്മളങ്ങനെ ഉള്ള കാര്യങ്ങൾ ചെയ്യും. നരൻ എന്ന് പറഞ്ഞത് നമുക്കൊരിക്കലും ഒരു സിനിമ ആ ഇന്നാൾ ഇത് ക്യാമറമാനാട്ടോ ആ അങ്ങനെ കാണിക്കില്ല, നരൻ ഷൂട്ട് ചെയ്ത് അപ്പോഴേ അതിന് ചേഞ്ച് ഉണ്ട്.
ഉം. ഉം. <laughs> ഉം.
അതായത് നരൻ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി പുലിമുരുകൻ ഷൂട്ട് ചെയ്തായിട്ടാന്ന് പറയും. അപ്പോൾ കുറച്ചുകൂടി ഇത് അറ്റൻഷൻ വരുന്ന ഒരു പേരാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം. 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 ഈ അതെ സിനിമകളുടെ ടൈറ്റിലിനൊപ്പം നിങ്ങളുടെ പേരൂടെ വായിക്കാന്നുള്ള.
ശരിക്കും
ഉം.
ശരിക്കും പറഞ്ഞാൽ അവർക്ക് വിശ്വാസം വരില്ല. അപ്പോൾ നമ്മളങ്ങനെ ഒരു ഇങ്ങനെ ഒരാൾ പെട്ടെന്ന് അത് ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരാളല്ലല്ലോ, എന്താണ് അവർ വിചാരിച്ചെനിക്കറിയില്ല.
ഉം. ഉം. ആ.